108 ശിവാലയങ്ങളിൽ അതിപ്രാധാന്യമുള്ള പോണല്ലൂർ ദേശത്തെ ശ്രീ തൃക്കുന്നത്ത് മഹാദേവ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്ര കമ്മിറ്റി ഏർപ്പെടുത്തിയ ക്ഷേത്ര കലാചാര്യ നന്ദിഗരുഡ പ്രഥമ പുരസ്കാരം ഓട്ടൻതുള്ളൽ കലാകാരൻ മണലൂർ ഗോപിനാഥ് ഏറ്റുവാങ്ങി. 10,001 രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
എന്നെയും അംഗീകരിച്ചു എന്നുള്ളൊരു മുദ്രയാണ് ഈ പുരസ്കാരം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇതിനുവേണ്ടി പ്രയത്നിച്ച ശ്രീ രഞ്ജിത്ത് എൻ്റെ ഇപ്പോൾ ഞാനും ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വീണ്ടും വൈകാരികമാവുകയാണ്. എങ്കിൽ തന്നെയും ആ ഒരു പുരസ്കാരത്തിന് നേതൃത്വം കൊടുത്ത ഭഗവാനോട് എത്ര നന്ദി. ഈ കുന്നൊക്കെ കുറവ് കയറി ഇറങ്ങുമ്പോഴും ഇങ്ങനൊരു പുരസ്കാരത്തിലേക്ക് എത്തിച്ചേരുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല. വളരെ സന്തോഷമുണ്ട്. അതിൻ്റെ ഭാരവാഹികൾ ഇൻക്ലൂഡിങ് രഞ്ജിത്ത് അടക്കമുള്ളവർക്ക് എല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ കലയെ സ്നേഹിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം സ്റ്റേജിൽ നിന്ന് മാറുകയാണ്. ഒരുപാട് കലാപരി
40 വർഷമായി ഓട്ടൻതുള്ളൽ കലാരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന റിട്ടയേർഡ് പോലീസ് സബ് ഇൻസ്പെക്ടറായ ഗോപിനാഥിന്റെ ഇത്രയും കാലത്തെ കലാപ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് അവാർഡിന് തെരഞ്ഞെടുത്തത്. തുടർന്ന് വേദിയിൽ വിവിധ നൃത്തനൃത്യങ്ങളും അരങ്ങേറി.
നിറഞ്ഞാടും പന്തലിലേ വന്ന് ആടിക്കളിക്കണ്ടമ്മേ, നിറഞ്ഞാടും പന്തലിലേ വന്ന് ആടിക്കളിക്കണ്ടമ്മേ, മൂളും കുഴലിന്റെ പാട്ടിന്റെ താളത്തിൽ ആടിക്കളിക്കണ്ടമ്മേ, മൂളും കുഴലിന്റെ പാട്ടിന്റെ താളത്തിൽ ആടിക്കളിക്കണ്ടമ്മേ, ചിലമ്പിട്ട നാടണ്ടമ്മേ, തറവാട്ടിലും നാടണ്ടമ്മേ, ആടിക്കളിക്കണ കാണാൻ നല്ലൊരു ചന്തം കെട്ടാ. മഞ്ഞപ്പൊടി വരച്ച് എന്റമ്മ മുടിയെടുത്ത് ആടിക്കളിച്ചൊരമ്മേ.